ഈ പ്രതികൾക്ക് സംശയം തോന്നി അവർ അതിനു മുമ്പേ മുങ്ങി.
മുങ്ങി. സ്വാഭാവികമായിട്ടും തോന്നുമല്ലോ.
ഇവര് പെട്ടെന്ന് ഡ്രസ്സ് എടുത്ത് ആശുപത്രി പോവാന്ന് പറഞ്ഞ് ഇറങ്ങുമല്ലേ?
അതെ അതെ. അപ്പൊ തന്നെ അവർക്ക് മനസ്സിലായി കാണും ഇത് പോലീസ് വിളിച്ചു കാണുമെന്ന്.
ആശുപത്രി പോവാന്ന് വിളിച്ചു കാണുവാണ്. അങ്ങനെ ഇറങ്ങി. അപ്പോൾ പോലീസ് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ മകനെ വിളിച്ചു. മകനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ആശുപത്രിയിൽ നിന്നും പിന്നെ പോയില്ല, അമ്മ തിരിച്ചു വരുന്നു പിന്നെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അമ്മയ്ക്ക് എന്തോ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് തിരിച്ചു വരാൻ പറഞ്ഞു.
ഉം.
ബുദ്ധിയുള്ളൊരു ക്രിമിനലാണെങ്കിൽ തിരിച്ചു വരത്തില്ല.
ഉം.
ബുദ്ധിയുള്ള ക്രിമിനലാണെങ്കിൽ അതോടുകൂടി ആദ്യത്തെ നമുക്ക് ഡൗട്ട് അടിച്ചല്ലോ. അതിപ്പോ രണ്ടാമത്
അതെ അതെ, പോലീസ് അങ്ങനെ പറയുന്നത് എന്താ മനസ്സിലായതാ? പോയി കഴിഞ്ഞാൽ അവർക്ക് സംശയം തോന്നി പോയി. ഇനി അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് തിരിച്ചു വരാൻ പറഞ്ഞ അവർ വരില്ലല്ലോ.
വരില്ല. അത് മാത്രമല്ല, അപ്പം തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യത്തില്ലേ? ഇത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാത്തത് കൊണ്ടാണല്ലോ വീണ്ടും മകന് വിളിക്കാൻ പറ്റിയത്. ബുദ്ധിയില്ല, ബുദ്ധിയുള്ള ക്രിമിനലല്ല,
അല്ലെ, ക്രിമിനൽസിൽ ബുദ്ധി, ക്രിമിനൽ ആണോ അവര്? ക്രിമിനൽസിന് ബുദ്ധിയുണ്ട്, പക്ഷെ ഇവർക്ക് എക്സ്പീരിയൻസ്ഡ് ആയിരിക്കില്ല.
എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ക്രിമിനൽസ് ആണ്. അതായത് ഈ ലഹരിയുടെ ഉപയോഗം.
ഈ ക്രിമിനൽസിന് ഒരിക്കലും ക്രിമിനൽസിന് ക്യൂരിയോസിറ്റി പാടില്ല. ക്യൂരിയോസിറ്റി പാടില്ല ക്രിമിനൽസിന്.
അതെ അതെ,
അതെ, അവർ ഈ എന്താണ് ഇനി എനിക്കെതിരെ നടക്കുന്ന നീക്കം എന്നൊക്കെ അറിയാനായിട്ടാണ് ഫോണൊക്കെ ഓണാക്കുന്നത്.
ഫോണൊക്കെ ഓണാക്കുന്നത്
എന്നിട്ട് ആരെങ്കിലും എന്താ മെസ്സേജ് വന്നോ, അത് ക്യൂരിയോസിറ്റിയാണ്.
അത് ക്യൂരിയോസിറ്റിയാണ്.
ഒരിക്കലും ഒരു ക്രിമിനൽ എന്ന് പറഞ്ഞാൽ ശ്യാം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അവനൊരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അവൻ ആദ്യം ചെയ്യുന്നത് അവന്റെ സിം ഓടിച്ച് കളഞ്ഞ് ഫോണും എടുത്ത് തോട്ടിലോട്ട് എറിയാൽ അവൻ ആദ്യം ചെയ്യുന്നത്. അത് ആ ഫോണ് നമ്മുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ഓൺ ചെയ്യാനുള്ള ടെൻഡൻസി വന്നുകൊണ്ടേയിരിക്കും.
പറഞ്ഞു കൊടുക്ക. ഇതൊക്കെ ഒന്നാമത് കുറ്റവാളികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരായിട്ടാണ് നമ്മളെ രണ്ടുപേരെയും നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കണ്ടിന്യൂ. അങ്ങനെ.
അപ്പൊ മകൻ വിളിച്ചിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ